Once again welcome back to my YouTube channel. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒരു സെൻറ്റൻസ് നാല് രീതിയിൽ, അതായത് ഇപ്പം എനിക്ക് ഉത്തരം അറിയാം, ഇത് തന്നെ നെഗറ്റീവ് ആക്കുമ്പോൾ എനിക്ക് ഉത്തരം അറിയില്ല എന്ന് പറയണം അല്ലേ? ഇനി ചോദ്യമായിട്ട് നിനക്ക് ഉത്തരം അറിയാമോ, നിനക്കുത്തരം അറിയില്ലേ, ഈ നാല് രീതിയിൽ എങ്ങനെ പറയാമെന്ന് നമുക്ക് നോക്കാം. സോ പല ഓക്സിലറി വേർബ് വെച്ച് നമ്മൾ ഈ സെൻറ്റൻസസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അപ്പം ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്, എനിക്ക് ഉത്തരം അറിയാം. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്? എനിക്കറിയാം എന്ന് പറയുന്നത് I know എന്നാണ്. നോ എന്ന് പറഞ്ഞാൽ അറിയുക എന്നാണ്. So I know the answer എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് ഉത്തരം അറിയാം. I know the answer. ഇനി എനിക്ക് ഉത്തരം അറിയില്ല, ഇവിടെ ഇല്ല എന്ന് പറയാൻ വേണ്ടി ഓക്സിലറി വെർബ് do ആണ്, അതിൻ്റെ കൂടെ നോട്ട് കൂടെ ആഡ് ചെയ്യുക. Do not, അതിനെ ഷോർട്ടാക്കി ഡോണ്ട് എന്ന് പറയാം. I don't know the answer എന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരം അറിയില്ല എന്നാണ്. I don't know the answer. ഇനി നമുക്ക് ചോദ്യം ചോദിക്കണമെങ്കിൽ, അതായത് നിനക്ക് ഉത്തരം അറിയാമോ എന്നാ ചോദിക്കേണ്ടതെങ്കിൽ എന്ത് വ്യത്യാസം വരും? ഈ ഓക്സിലറി വെർബ് do ആണല്ലോ, അത് ഫ്രണ്ടിലോട്ടാക്കിയാൽ മതി. സോ നിനക്കറിയാമോ, do you know, do you know the answer എന്ന് ചോദിച്ചാൽ നിനക്കുത്തരം അറിയാമോ, do you know the answer. ഇനി നിനക്കുത്തരം അറിയില്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, അത് ചോദ്യത്തിൽ തന്നെ നെഗറ്റീവാണ്, അപ്പോൾ ഡോണ്ട് വരും. Don't you know the answer എന്ന് ചോദിച്ചാൽ നിനക്കുത്തരം അറിയില്ലേ, don't you know the answer. So ഒരു സെൻറ്റൻസ് കൂടി ഈ ടൈപ്പ് പറയാം. അതായത് എനിക്കതിപ്പോൾ വേണം എന്ന് പറയണം. അപ്പോൾ എനിക്ക് വേണം അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്ന് പറയുന്നത് I need എന്നാണ്. I need, അത് ഇപ്പോൾ എന്നല്ലേ, I need that now എന്ന് പറഞ്ഞാൽ എനിക്കതിപ്പോൾ വേണം. ഇനി എനിക്ക് അതിപ്പോൾ വേണ്ട എന്നാ പറയേണ്ടത്. അപ്പോൾ എന്ത് വരും? എനിക്ക് വേണ്ട, I don't need എന്ന് പറയാം. So I don't need that now എന്ന് പറഞ്ഞാൽ എനിക്കതിപ്പോൾ വേണ്ട, I don't need that now. ഇനി നിനക്കതിപ്പോൾ വേണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? നിനക്ക് വേണോ, do you need, do you need that now എന്ന് ചോദിച്ചാൽ നിനക്കതിപ്പോൾ വേണോ. ഇനി നിനക്കതിപ്പോൾ വേണ്ടേ എന്ത് ചെയ്യണം? ഡു മാറ്റി ഡോണ്ട് ആക്കുക. Don't you need that now, don't you need that now എന്ന് പറഞ്ഞാൽ നിനക്കതിപ്പോൾ വേണ്ടേ എന്നാകും. സോ ഈ നാല് രീതിയിൽ ഈ ഒരു സെൻറ്റൻസ് എങ്ങനെയാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യണം. അതായത് ഇങ്ങനെയാണ് നമുക്ക് പറയേണ്ടത്: എനിക്ക് ഈ സ്ഥലം ഇഷ്ടമാണ്, എനിക്ക് ഈ സ്ഥലം ഇഷ്ടമല്ല, നിനക്ക് ഈ സ്ഥലം ഇഷ്ടമാണോ, നിനക്ക് ഈ സ്ഥലം ഇഷ്ടമല്ലേ. സോ ഇതെങ്ങനെയാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി ഇത് തന്നെ നമുക്ക് സബ്ജക്റ്റ്, അതായത് പ്രവൃത്തി ചെയ്യുന്നയാൾ സിംഗുലർ ആയിട്ട് വരുമ്പോൾ, അതായത് അവൻ, അവൾ എന്നൊക്കെ പറയേണ്ടപ്പം എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അവൻ ഇവിടെ വരാറുണ്ട്. സോ ഇവിടെ സബ്ജക്റ്റ് അവൻ സിംഗുലറാണ്. സോ നമ്മളിങ്ങനെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഹാബിച്വലായിട്ട് എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയേണ്ടപ്പം ഈ സബ്ജക്റ്റിനനുസരിച്ച് വേർബ് പ്രവൃത്തിയും നമ്മൾ സിംഗുലർ ആക്കണം. അപ്പം അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ വേർബ് ഏതാണോ അതിൻ്റെ കൂടെ ഒരു S O E S O add ചെയ്താൽ മതി. അതായത് അവൻ ഇവിടെ വരാറുണ്ട്, വരിക എന്നുള്ളതാണ് പ്രവൃത്തി. അപ്പോൾ അവൻ he singular ആയതുകൊണ്ട് വേർബിനെ സിംഗുലർ ആക്കാൻ, ഇപ്പം വരിക എന്നുള്ളത് കമ്മാണ്, അത് ൻ്റെ കൂടെ ഒരു എസ് കൂടിയിട്ട് കംസ് ആക്കുക. He comes here എന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ വരാറുണ്ട്. He comes here. ഇനി അവനിവിടെ വരാറില്ല, അപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറയാൻ എന്താണ്? ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആണ്, അതുകൊണ്ട് തന്നെ ഇതിനെ നെഗറ്റീവ് ആക്കാൻ ഡസിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. So he doesn't come here. Does വരുമ്പം ഒരിക്കലും വേർബിൻ്റെ കൂടെ എസ് ചേർക്കണ്ട. He doesn't come here എന്നേ വരത്തുള്ളൂ. He doesn't come here, അവൻ ഇവിടെ വരാറില്ല. ഇനി അവൻ ഇവിടെ വരാറുണ്ടോ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, ഇവിടെ ഡസ് ഫ്രണ്ടിലോട്ടാക്കുക. Does he come here, does he come here എന്ന് ചോദിച്ചാൽ അവൻ ഇവിടെ വരാറുണ്ടോ എന്നാണ് മീനിങ്. ഇനി അവൻ ഇവിടെ വരാറില്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ ഡസ് മാറ്റി ഡസിൻ്റ് ആക്കുക. Doesn't he come here, doesn't he come here എന്ന് ചോദിച്ചാൽ അവൻ ഇവിടെ വരാറില്ലേ എന്നാണ് മീനിങ്. ഇനി ഒരു സെൻറ്റൻസ് കൂടെ പറയാം. അവൾക്ക് സഹായം ആവശ്യമുണ്ട് എന്ന് പറയണം. അപ്പോൾ സഹായം ആവശ്യമുണ്ട് എന്നെങ്ങനെയാണ് പറയുന്നത്? Need help. ഇവിടെ അവൾക്ക് എന്നാണ്, she singular ആയതുകൊണ്ട് വേർബിനെയും സിംഗുലർ ആക്കണം. അപ്പോൾ എന്ത് ചെയ്താൽ മതി? വേർബിൻ്റെ കൂടെ എസ് ചേർത്താൽ മതി. അപ്പം നീഡ് എന്നുള്ളത് നീഡ്സ് ആകും. She needs help എന്ന് പറഞ്ഞാൽ അവൾക്ക് സഹായം ആവശ്യമുണ്ട്. ഇനി അവൾക്ക് സഹായം ആവശ്യമില്ല, അവൾ സിംഗുലർ ആണ്, അപ്പം നെഗറ്റീവ് ആക്കാൻ ഡസിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. She doesn't need help എന്ന് പറഞ്ഞാൽ അവൾക്ക് സഹായം ആവശ്യമില്ല എന്നാണ് meaning. She doesn't need help. ഇനി അവൾക്ക് സഹായം ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പം ചോദ്യമാണ്, ഡസ് ഫ്രണ്ടിലോട്ടാക്കുക. Does she need help, does she need help എന്ന് ചോദിച്ചാൽ അവൾക്ക് സഹായം ആവശ്യമുണ്ടോ. ഇനി ഇത് നെഗറ്റീവ് ആക്കണം, അവൾക്ക് സഹായം ആവശ്യമില്ലേ എങ്ങനെ ചോദിക്കും? Doesn't she need help, doesn't she need help, അവൾക്ക് സഹായം ആവശ്യമില്ലേ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്, അവൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, അവൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാറില്ല.
അവൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? അവൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാറില്ലേ? സോ ഈ നാല് സെൻറ്റൻസസും എങ്ങനെയാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ച് പറയണം. അതായത് അവൾ ജോലി പൂർത്തിയാക്കി അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയണം. അപ്പോൾ കഴിഞ്ഞു പോയ കാര്യമായതുകൊണ്ട് എപ്പോഴും പാസ്റ്റ് ടെൻസിൽ വേണം പറയാൻ. അപ്പോൾ അവൾ ജോലി കംപ്ലീറ്റ് ചെയ്തു, അതെങ്ങനെ പറയും? She completed the work. She completed the work. അവൾ ജോലി പൂർത്തിയാക്കി എന്നുള്ള മീനിങ് ആണ്. ഇനി നമുക്ക് നെഗറ്റീവ് ആക്കണം. അവൾ ജോലി പൂർത്തിയാക്കിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്. നെഗറ്റീവ് ആക്കാൻ ഡിഡിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. So she didn't complete the work. ഇവിടെ ഓർക്കുക, സെൻറ്റൻസിൽ do, don't, does, doesn't, did, didn't ഇങ്ങനെയുള്ളത് വന്നു കഴിഞ്ഞാൽ ആ വേർബ് എന്താണോ അത് ബേസ് ഫോമിൽ പറഞ്ഞാൽ മതി. അതിൻ്റെ കൂടെ പാസ്റ്റ് ടെൻസ് ആക്കാൻ ഇ ഡിയോ അല്ലെങ്കിൽ സിംഗുലർ ആക്കാൻ എസ്സോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ അവൾ ജോലി പൂർത്തിയാക്കിയില്ല, അതെങ്ങനെ പറയും? She didn't complete the work. ഇനി അവൾ ജോലി പൂർത്തിയാക്കിയോ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, ഇത് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാണ്. അപ്പം ഡിഡ് ഫ്രണ്ടിലോട്ടാക്കുക. Did she complete the work? Did she complete the work എന്ന് ചോദിച്ചാൽ അവൾ ജോലി പൂർത്തിയാക്കിയോ. ഇനി അവൾ ജോലി പൂർത്തിയാക്കിയില്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, ഡിഡ് മാറ്റി ഡിഡിൻ്റ് ആക്കുക. Didn't she complete the work? Didn't she complete the work? അവൾ ജോലി പൂർത്തിയാക്കിയില്ലേ. ഇനി അവർ ഇന്നലെ എന്നെ വിളിച്ചു എന്ന് പറയണം. അവർ, ദേ, വിളിക്കുക എന്നുള്ളത് കോളാണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് കോൾഡ് വരും. They called me yesterday എന്ന് പറഞ്ഞാൽ അവർ ഇന്നലെ എന്നെ വിളിച്ചു. They called me yesterday. ഇനി അവർ ഇന്നലെ എന്നെ വിളിച്ചില്ല, പാസ്റ്റ് ടെൻസ് ആണ്, നെഗറ്റീവാണ്, അപ്പം ഡിഡിൻ്റ് യൂസ് ചെയ്യണം. They didn't call me yesterday. They didn't call me yesterday. അവർ ഇന്നലെ എന്നെ വിളിച്ചില്ല. ഇനി അവർ ഇന്നലെ നിന്നെ വിളിച്ചോ, എങ്ങനെ വരും? Did they call you yesterday? Did they call you yesterday? അവർ ഇന്നലെ നിന്നെ വിളിച്ചോ. ഇനി അവർ ഇന്നലെ നിന്നെ വിളിച്ചില്ലേ, അതെങ്ങനെ പറയും? Didn't they call you yesterday? Didn't they call you yesterday? അവർ ഇന്നലെ നിന്നെ വിളിച്ചില്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യണേ. അവൾ ഒരു പുതിയ ഫോൺ വാങ്ങിച്ചു. വാങ്ങുക എന്നുള്ളത് ബൈ ആണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് ബോട്ടാണ്. അപ്പോൾ അവൾ ഒരു പുതിയ ഫോൺ വാങ്ങിച്ചു. അവൾ പുതിയ ഫോൺ വാങ്ങിച്ചില്ല. അവൾ പുതിയ ഫോൺ വാങ്ങിച്ചോ? അവൾ പുതിയ ഫോൺ വാങ്ങിച്ചില്ലേ? ഈ നാല് സെൻറ്റൻസസ് എങ്ങനെയാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക.
ഇനി അടുത്തത് നമുക്ക് ഇങ്ങനെ പറയണം, അവൾ തയ്യാറാണ്. അപ്പം ഇവിടെ ആണ്, ആണ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് ഈസ് എന്നാണ്. അപ്പോൾ അവൾ തയ്യാറാണ് എന്നെങ്ങനെ പറയുന്നത്? She is ready. She is ready. അവൾ തയ്യാറാണ്. ഇനി അവൾ തയ്യാറല്ല. അപ്പം ഇവിടെ ഈസ് ആണ് ഓക്സിലറി വേർബ് അല്ലേ? അതിനെ നെഗറ്റീവ് ആക്കാൻ ഈസിൻ്റെ കൂടെ ഒരു നോട്ട് കൂടി ഇട്ടാൽ മതി. She is not ready എന്ന് പറഞ്ഞാൽ അവൾ തയ്യാറല്ല. She is not ready. ഇനി ഇത് തന്നെ ചോദ്യമാക്കണം, അവൾ തയ്യാറാണോ? അപ്പം ചോദ്യമായതുകൊണ്ട് ഓക്സിലറി വെർബായി is ഫ്രണ്ടിലോട്ടാക്കുക. Is she ready എന്ന് ചോദിച്ചാൽ അവൾ തയ്യാറാണോ? Is she ready? ഇനി അവൾ തയ്യാറല്ലേ എന്ന് ചോദിക്കേണ്ടതെങ്കിലോ? Isn't she ready? Isn't she ready? അവൾ തയ്യാറല്ലേ? ഇനി സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പം ഈ സെൻറ്റൻസസ് വരുമ്പോൾ എങ്ങനെ പറയും? അതായത് അവർ ഇപ്പോൾ തിരക്കിലാണ്. അപ്പോൾ അവർ ദേ ആണ്, അതിൻ്റെ കൂടെ യൂസ് ചെയ്യേണ്ട ഓക്സിലറി വെർബ് എന്ന് പറയുന്നത് ആറാണ്. അപ്പം സിംഗുലർ ആകുമ്പോഴാണ് is use ചെയ്യുന്നത്, പ്ലൂറൽ ആണെങ്കിൽ ആർ യൂസ് ചെയ്യണം. So they are busy now എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ തിരക്കിലാണ് എന്നാണ് മീനിങ്. ഇനി അവർ ഇപ്പോൾ തിരക്കിലല്ല, അപ്പോൾ അതെങ്ങനെ പറയും? ആറ് മാറ്റി are not ആക്കിയാൽ മതി. They are not busy now എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ തിരക്കിലല്ല. ഇനി അവർ ഇപ്പോൾ തിരക്കിലാണോ? അപ്പം അവർ ആണോ, are they എന്ന് വരും. Are they busy now എന്ന് ചോദിച്ചാൽ അവർ ഇപ്പോൾ തിരക്കിലാണോ? Are they busy now? ഇനി അവർ ഇപ്പോൾ തിരക്കിലല്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ? Aren't they busy now? Aren't they busy now? അവർ ഇപ്പോൾ തിരക്കിലല്ലേ? ഇനി അടുത്തത് ഞാനാണ് അതിനുത്തരവാദി എന്ന് പറയണം. ഉത്തരവാദി എന്ന് പറയാൻ റെസ്പോൺസിബിൾ എന്ന് പറയാം. അപ്പം ഞാൻ ഐ ആണ്, അതിൻ്റെ കൂടെ ആം ആണ് യൂസ് ചെയ്യുന്നത്. So I am responsible for that എന്ന് പറഞ്ഞാൽ ഞാനാണ് അതിന് ഉത്തരവാദി എന്നുള്ള മീനിങ് ആണ്. I am responsible for that. ഇനി ഞാനല്ല അതിന് ഉത്തരവാദി എന്നാ പറയേണ്ടതെങ്കിലോ, ഇവിടെ ആം ആണ് ഓക്സിലറി വെർബ്, അതിനോട് നോട്ടോട് ചേർക്കുക. I am not responsible for that എന്ന് പറഞ്ഞാൽ ഞാനല്ല അതിനുള്ള ഉത്തരവാദി എന്നുള്ള മീനിങ് ആണ്. I am not responsible for that. ഇനി ഞാനാണോ അതിന് ഉത്തരവാദി എന്നെങ്ങനെ ചോദിക്കും? Am I responsible for that? Am I responsible for that?
ഇനി ഞാനല്ലേ അതിനുത്തരവാദി, അതെങ്ങനെ ചോദിക്കും? ഞാനല്ലേ, am I not, am I not responsible for that, am I not responsible for that, ഞാനല്ലേ അതിനുത്തരവാദി എന്നുള്ള മീനിങ് ആണ്.
ഇനി നമുക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയണം. അപ്പം എപ്പോഴും ഓർക്കുക, ഇപ്പം നടന്നിരിക്കുന്ന കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ അവിടെ വേർബിൻ്റെ കൂടെ I N G ചേർത്ത് വേണം പറയാൻ. അതായത് അവൻ പുറത്ത് കാത്തു നിൽക്കുകയാണ് എന്ന് പറയണം.
അപ്പോൾ ഇപ്പം നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കാത്തു നിൽക്കുക എന്നുള്ളത് വെയിറ്റ് ആണ്. കാത്തു നിൽക്കുകയാണ് എന്ന് പറയാൻ is waiting. He is waiting outside. He is waiting outside. അവൻ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഇനി അവൻ പുറത്ത് കാത്തു നിൽക്കുകയല്ല, അതെങ്ങനെ പറയും? He is not waiting outside. He is not waiting outside. അവൻ പുറത്ത് കാത്തു നിൽക്കുകയല്ല. ഇനി അവൻ പുറത്ത് കാത്തു നിൽക്കുകയാണോ, അതെങ്ങനെ ചോദിക്കും? ഈസ് ഫ്രണ്ടിലോട്ടാക്കിയാൽ മതി. Is he waiting outside? Is he waiting outside? അവൻ പുറത്ത് കാത്തു നിൽക്കുകയാണോ? ഇനി അവൻ പുറത്ത് കാത്തു നിൽക്കുകയല്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ? Isn't he waiting outside? Isn't he waiting outside? അവൻ പുറത്ത് കാത്തു നിൽക്കുകയല്ലേ? ഇനി അവർ ഇന്ന് ജോലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ ഇന്ന് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയണം. അപ്പം അതെങ്ങനെ പറയും? അവർ ഉണ്ട് എന്ന്. അപ്പോൾ they are working today. They are working today. ഇവിടെ ദേ പ്ലൂറൽ ആയതുകൊണ്ടാണ് ആർ യൂസ് ചെയ്തത്. ഇനി അവർ ഇന്ന് ജോലി ചെയ്യുന്നില്ല, അതെങ്ങനെ പറയും? ആർ മാറ്റി are not ആക്കുക. They are not working today എന്ന് പറഞ്ഞാൽ അവർ ഇന്ന് ജോലി ചെയ്യുന്നില്ല എന്നാണ് meaning. They are not working today. ഇനി ഇന്നവർ ജോലി ചെയ്യുന്നുണ്ടോ, അതെങ്ങനെ ചോദിക്കും? Are they working today? അതായത് അവർ ഇന്ന് ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ള മീനിങ് ആണ്. ഇനി അവർ ഇന്ന് ജോലി ചെയ്യുന്നില്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ ആറ് മാറ്റി ആറിന്റ് ആക്കുക. So aren't they working today എന്ന് ചോദിച്ചാൽ അവർ ഇന്ന് ജോലി ചെയ്യുന്നില്ലേ എന്നാണ് meaning. Aren't they working today? അങ്ങനെയാണെങ്കിൽ ഈ നാല് സെൻറ്റൻസസ്, അവനിപ്പോൾ വരുന്നുണ്ട്, അവനിപ്പോൾ വരുന്നില്ല, അവനിപ്പോൾ വരുന്നുണ്ടോ, അവനിപ്പോൾ വരുന്നില്ലേ, ഈ നാല് സെൻറ്റൻസസ് എങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഭാവിയിലെ ഒരു കാര്യത്തെക്കുറിച്ച് പറയണം. അതായത് അവൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഇത് ഭാവിയിലെ കാര്യമാണ്. വിൽ എന്ന ഓക്സിലറി വേർബാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അവൻ അറ്റൻഡ് ചെയ്യുമെന്നല്ലേ, he will attend the meeting. He will attend the meeting. ഇനി അവൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യില്ല, അതെങ്ങനെ പറയും? വില്ല് മാറ്റി will not ആക്കുക. He will not attend the meeting. He will not attend the meeting. ഇനി അവൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമോ ചോദ്യമാണ്. അപ്പോൾ വില്ല് ഫ്രണ്ടിലോട്ടാക്കുക. Will he attend the meeting? Will he attend the meeting എന്ന് പറഞ്ഞാൽ അവൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമോ എന്നാണ്. ഇനി അവൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യില്ലേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ Won't he attend the meeting എന്ന് വരും. Won't he attend the meeting? Won't he attend the meeting? അവൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യില്ലേ? ഇനി അടുത്തത്, ഞാൻ നാളെ നിന്നെ വിളിക്കാം. നാളെ വിളിക്കാം, will call എന്ന് വരും. I will call you tomorrow. I will call you tomorrow. ഞാൻ നാളെ നിന്നെ വിളിക്കാം. ഞാൻ നാളെ നിന്നെ വിളിക്കില്ല. I will not call you tomorrow. I will not call you tomorrow. Will not എന്ന് പറഞ്ഞാൽ ഇല്ല, വിളിക്കില്ല എന്നുള്ള മീനിങ് ആണ്. Will not call. I will not call you tomorrow. ഇനി നീ നാളെ എന്നെ വിളിക്കുമോ? നീ വിളിക്കുമോ? Will you call me? Will you call me tomorrow? നീ നാളെ എന്നെ വിളിക്കുമോ? Will you call me tomorrow? ഇനി നീ നാളെ എന്നെ വിളിക്കില്ലേ എന്നാ ചോദിക്കണതെങ്കിലോ? Won't you call me tomorrow? Won't you call me tomorrow? നീ നാളെ എന്നെ വിളിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അവർ പാർട്ടിക്ക് വരും, അവർ പാർട്ടിക്ക് വരില്ല, അവർ പാർട്ടിക്ക് വരുമോ, അവർ പാർട്ടിക്ക് വരില്ലേ. ഇത് നാലും എങ്ങനെ പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ഓക്സിലറി വെർബ് can ആണ്. അതായത് അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കഴിയും എന്ന് പറയേണ്ടപ്പം ക്യാനാണ് യൂസ് ചെയ്യുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും, അതെങ്ങനെ പറയും? Can solve this problem. She can solve this problem എന്ന് പറഞ്ഞാൽ അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇനി അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറയേണ്ടപ്പം ക്യാൻ മാറ്റി കനോട്ട് ആക്കുക. She cannot solve this problem എന്ന് പറഞ്ഞാൽ അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. Cannot solve this problem. ഇനി അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? അപ്പം എങ്ങനെ വരും? Can she solve this problem? Can she solve this problem? അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? ഇനി അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലേ? അപ്പോൾ ക്യാൻ മാറ്റി കനോട്ട്, കനോട്ടിനെ ഷോർട്ടാക്കി കാണ്ടെന്ന് പറയാം. Can't she solve this problem? Can't she solve this problem എന്ന് ചോദിച്ചാൽ അവൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലേ എന്നാണ് meaning. Can't she solve this problem. ഇനി അടുത്തത്, നമുക്ക് ഇപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ, ആരംഭിക്കാൻ കഴിയും. അതെങ്ങനെ പറയും? ആരംഭിക്കുക എന്ന് പറയുന്നത് സ്റ്റാർട്ടാണ്. We can start the class now എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ക്ലാസ് ആരംഭിക്കാൻ കഴിയും. നമുക്ക് ഇപ്പോൾ ക്ലാസ് ആരംഭിക്കാൻ കഴിയില്ല. എങ്ങനെ പറയും? We cannot start the class now. ഇനി നമുക്ക് ഇപ്പോൾ ക്ലാസ് ആരംഭിക്കാൻ കഴിയുമോ? അതെങ്ങനെ ചോദിക്കും?
നമുക്ക് കഴിയുമോ? Can we start? Can we start the class now? Can we start the class now? നമുക്ക് ഇപ്പോൾ ക്ലാസ് ആരംഭിക്കാൻ കഴിയുമോ എന്നാണ് മീനിങ്. ഇനി നമുക്ക് ഇപ്പോൾ ക്ലാസ് ആരംഭിക്കാൻ കഴിയില്ലേ? എന്ത് മാറ്റം വരും? ക്യാൻ മാറ്റി കാണ്ടാക്കുക. Can't we start the class now എന്ന് ചോദിച്ചാൽ നമുക്ക് ക്ലാസ് ഇപ്പോൾ ആരംഭിക്കാൻ കഴിയില്ലേ എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ വീട്ടിൽ പോകാൻ കഴിയും, അവർക്ക് ഇപ്പോൾ വീട്ടിൽ പോകാൻ കഴിയില്ല, അവർക്ക് ഇപ്പോൾ വീട്ടിൽ പോകാൻ കഴിയുമോ, അവർക്ക് ഇപ്പോൾ വീട്ടിൽ പോകാൻ കഴിയില്ലേ. ഇത് നാലും എങ്ങനെ പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കേൾക്കുക. എന്നിട്ട് ആദ്യം ജസ്റ്റ് ഒന്നിങ്ങനെ കേട്ട് ഒന്ന് മനസ്സിലാക്കുക. രണ്ടാമത് കേൾക്കും മുമ്പ് നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ ആൻസേഴ്സ് പറയാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. സോ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. സോ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കോമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിലെന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കറക്റ്റ് ചെയ്ത് തരാം. സോ നമുക്ക് പുതിയ കുറച്ച് സെൻറ്റൻസസുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.